പ്രതികരണങ്ങളോടുള്ള പ്രതികരണം പരിപാടിയിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡാണ് ഇന്നത്തെ വിഷയം. ഛത്തീസ്ഗഡ് ഇന്ന് ക്രൈസ്തവ വിരുദ്ധതയുടെ അടയാളമായി മാറുകയാണോ? മനുഷ്യത്വമുണ്ടാകുന്നത്, പരസ്നേഹം പ്രകടിപ്പിക്കുന്നത്, സമൂഹത്തിൽ അരികുവത്കരിക്കപ്പെട്ടവരെ സഹായിക്കുന്നത്, ദരിദ്രന് ജോലി നൽകി അന്നത്തിനു വേണ്ട വഴി കാണിച്ചു കൊടുക്കുന്നത്, രോഗികൾക്ക് പരിചരണം നൽകുന്നത്, ആർക്കും വേണ്ടാത്തവരെ സംരക്ഷിക്കുന്നതൊക്കെയും ക്രിസ്ത്യാനികളാണെങ്കിൽ അതിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിക്കുന്ന ഛത്തീസ്ഗഡിലെ ബജറംഗ് ദൾ പ്രവർത്തകരെ കാണുമ്പോൾ ഈ സ്ഥലം ക്രൈസ്തവ വിരുദ്ധതയുടെ അടയാളമായി മാറുകയാണോ എന്ന് സംശയിച്ചു പോകും. എന്തായാലും ഈ ഛത്തീസ്ഗഡ് ഇന്ത്യയിലായിരിക്കുന്നിടത്തോളം, ഇന്ത്യയുടെ തനത് സംസ്കാരവും ഭരണഘടനയും നിലനിൽക്കുന്നിടത്തോളം കാലം ഭാരതീയരായ ഞങ്ങൾ ക്രിസ്ത്യാനികളും ഇവിടെ തന്നെയുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ജൂൺ വരെ മാത്രം ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്കെതിരെ മുന്നൂറ്റി എഴുപത്തെട്ട് അക്രമ സംഭവങ്ങളുണ്ടായി. ഇതിൽ എൺപത്തിരണ്ടെണ്ണവും ഛത്തീസ്ഗഡിലായിരുന്നു. ഓരോ വർഷവും അക്രമം കൂടി വരികയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നെയ്യാറ്റിൻകര രൂപതയിലെ കെ എൽ സി എ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണയിൽ K L C A president Anil Jose പറഞ്ഞത് തന്നെയാണ് ഞങ്ങൾക്ക് ഛത്തീസ്ഗഡ് പോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പറയാനുള്ളതും.
പോലീസ് എത്തുന്നതിന് മുമ്പ് ബജറംഗ് ദളിന്റെ നേതാക്കന്മാർ അവിടെ എത്തിയത്. അതിന്റെ പ്രവർത്തകരെത്തി ചോദ്യം ചെയ്യുന്നു, ഇവർക്കാരാ അധികാരം കൊടുത്തത്? ട്രെയിനിൽ യാത്ര ചെയ്യുന്ന വ്യക്തികളെ ചോദ്യം ചെയ്യുവാനുള്ള അധികാരം ഇവിടുത്തെ വർഗീയ സംഘടനകൾക്ക് കൊടുത്തതാരാണ്? ഇവരെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകുന്നു. പോലീസ് സ്റ്റേഷനുള്ളിൽ വെച്ച് പോലും പോലീസുകാരല്ല, മറിച്ച് ഈ വർഗീയവാദികൾ നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെ ചോദ്യം ചെയ്യുമ്പോൾ അത് കണ്ടില്ല എന്നടിക്കുവാൻ അത്ര അന്ധന്മാരെന്നുമല്ല ഭാരതത്തിലെ കത്തോലിക്കർ എന്നുള്ള വിശ്വാസം ഈ സമൂഹത്തിനുണ്ടാകണം. നിങ്ങൾ കരുതുന്നത് എന്താണ്? ഈ രണ്ട് സിസ്റ്റേഴ്സിന് ജാമ്യം കൊടുക്കാതെ എടുത്തകത്തിട്ട് കഴിഞ്ഞാൽ നശിച്ചു പോകുന്നതാണ് ഇവിടുത്തെ കത്തോലിക്ക വിശ്വാസമെന്നും ക്രിസ്ത്യൻ വിശ്വാസമെന്നും നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ എന്താ ഒരു മായാവലയത്തിനുള്ളിലാണ്. നിങ്ങൾ ഏതാനും നാളുകൾക്ക് മുമ്പ് ചുട്ടുകൊന്ന ചില വ്യക്തികളില്ലേ? കാറിനുള്ളിൽ വെച്ച് ചുട്ടുകൊന്ന ഗ്രഹാം സ്റ്റെയിൻസിനെ ചുട്ടുകൊന്ന ആൾക്കാരുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് പഠിക്കണം. നമ്മുടെ തൊട്ടടുത്ത് കുരിശുമലയില് കുരിശ് തകർത്ത വ്യക്തികളുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് പഠിക്കണം. കാരണം ഞങ്ങള് ഞങ്ങളുടെ കയ്യിലെ ആയുധങ്ങൾ എന്ന് പറയുന്നത് ബൈബിളും കൊന്തയുമാണ്. ഞങ്ങളെ വേറെ ആയുധം എടുക്കുവാൻ വേണ്ടിയിട്ട് ആരും പഠിപ്പിച്ചിട്ടില്ല. സഭയെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബൈബിളും കൊന്തയും എടുത്തുകൊണ്ടാണ് നിൽക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഞങ്ങൾക്കറിയാം, വിളിച്ചാൽ വിളി കേൾക്കുന്ന ശക്തനായൊരു ദൈവം നമ്മോടൊപ്പമുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് വേറെ ഒരു മതവിഭാഗങ്ങളും ചെയ്യുന്നത് പോലെ ആയുധങ്ങൾ എടുത്തുകൊണ്ട് ഈ സമൂഹത്തിന്റെ മുന്നിലോട്ട് ഞങ്ങൾ ഇറങ്ങാതിരിക്കുന്നതിന് കാരണം. കാരണം ഞങ്ങൾക്ക് കൂടെ നിൽക്കുവാൻ ശക്തനായൊരു ദൈവമുണ്ട്.
ഓർക്കുക, ഞങ്ങളുടെ ആയുധം ബൈബിളും ജപമാലയുമാണ്, ക്രിസ്തുവും പരിശുദ്ധ അമ്മയുമാണ്. മറ്റൊരു പ്രതികരണവുമായി വീണ്ടും കാണാം.